പേരുടെ പേര് മാത്രമാണ് തന്നിട്ടുള്ളത്. ഇതില് ആ ഡോക്ടർ റോണി, മെറിൻ, അജിഷ. നമ്മൾ ഭദ്രദീപം കൊളുത്തി നമ്മുടെ ചടങ്ങ് ആരംഭിക്കുകയാണ്.
ഫോൺ താത്ത് പിടിക്കണം, ഫോൺ ഫോൺ.
കേൾക്കാനുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട സംവിധായകന്റെ വാക്കുകളാണ്. ശ്രീ
ഭാഗമായിട്ട് ആ, ക്ഷണിച്ചും അല്ലാതെയും എല്ലാ വന്ന എല്ലാവർക്കും ആ, ഒരുപാട് നന്ദി. ആ, ഇ- ഇത്രയും ദിവസം ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന പ്രഷറും ടെൻഷനും എല്ലാം കുറയണത് ഈ ഒരു മൊമെൻറ്റ് കൊണ്ടാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ, പിന്നെ നമ്മുടെ പ്രൊഡ്യൂസറുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് വളരെ വലുതാണ്. ഞാനൊരു നാൽപ്പത്തഞ്ച് ദിവസം ഷൂട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു, പുള്ളി ഒരു ആ- രണ്ട് മാസം ഷൂട്ട് ചെയ്താലും കുഴപ്പമില്ല എന്നൊക്കെയുള്ള ആ, അത്ര സപ്പോർട്ടീവായിട്ട് എന്നെ കംപ്ലീറ്റ് വിശ്വസിച്ച് എൻ്റെ കൂടെ നിൽക്കുന്ന പ്രൊഡ്യൂസറാണ്. എൻ്റെ റൈറ്റേഴ്സ്, അവരെ ഒരു ആറ് മാസമായിട്ട് ഞാൻ വീട്ടിലോട്ട് വിട്ടിട്ടില്ല. പിന്നെ ആ, വളരെ ലേറ്റായിട്ട് ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്താണ് യാക്സണും നേഹയും. പിന്നെ അതുപോലെ അബുക്ക, റോണി ചേട്ടൻ, സീനിൽ, ഈ പറഞ്ഞ പോലെ മാത്യു, എല്ലാവരും കുറേ നാളുകളായിട്ട് ഞങ്ങളുടെ കൂടെ തന്നെയുണ്ട്. എന്തായാലും ആ, ഒരുപാട് സന്തോഷം. ഞാൻ pass.
Thank you, thank you Nafika. നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ട മാത്യു രണ്ട് വാക്ക്.
നമസ്കാരം. എനിക്കങ്ങനെ സംസാരിച്ച് ശീലമില്ലാത്തതുകൊണ്ട് ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ ചെയ്യാൻ ഭയങ്കരമായിട്ട് കഥ കേട്ട് കഴിഞ്ഞ മുതൽ പെട്ടെന്ന് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹിച്ച സ്ക്രിപ്റ്റാണ്. കാരണം ഞാൻ കേട്ടതിൽ ഞാൻ Jyothish ഉം നൗഫലിക്കും വന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ചിരിച്ചു. ഞാൻ ആദ്യം ഇങ്ങനെ കുറച്ച് ചിരിക്കാൻ മടിച്ചു, കാരണം ഇപ്പം എങ്ങാനും ഇത് നല്ല രീതിയിലല്ല പോയില്ലെങ്കിൽ ഇവർക്ക് വെറുതെ പ്രതീക്ഷ കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. പക്ഷെ പിന്നെ കൈവിട്ട് ചിരിക്കുമായിരുന്നു. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പോൾ എന്നെ കൺസിഡർ ചെയ്തതിൽ ഭയങ്കര സന്തോഷം. Thank you.